പ്രിയ നേതാവ് അന്തരിച്ചു. C P I M Kottayam ജില്ലാ സെക്രട്ടറി എ വി റസലാണ് അന്തരിച്ചത്. അർബുദ രോഗത്തെ തുടർന്ന് ചെന്നൈ അപ്പോളോ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ഡിവൈഎഫ്ഐ സംസ്ഥാന വൈസ് പ്രസിഡന്റും കേന്ദ്ര കമ്മിറ്റി അംഗവും ഏഴു വർഷം ജില്ലാ സെക്രട്ടറിയുമായിരുന്നു. പതിമൂന്ന് വർഷം ചങ്ങനാശ്ശേരി ഏരിയ സെക്രട്ടറിയായിരുന്നു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറിയായും നേതൃരംഗത്തുണ്ടായിരുന്നു. പ്രിയ നേതാവിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എത്തുന്നത്. അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. എ വി റസലിന് ആദരാഞ്ജലികൾ.